Hi friends, smart kitchen for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമുക്ക് പച്ചമീനൊക്കെ കുറവാണല്ലോ കിട്ടുന്നത്. അതുകൊണ്ട് നമുക്ക് ഊണിനായിട്ട് ഉണക്കമീൻ കൊണ്ടുള്ള ഒരു ചമ്മന്തിപ്പൊടി തയ്യാറാക്കാം. ഞാൻ ഹസീന നാസർ. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഉണക്കമീൻ പ്രത്യേകിച്ച് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. ഈ ഒരു ചമ്മന്തിപ്പൊടി ഉണ്ടെങ്കിൽ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല നമുക്ക് ചോറ് കഴിക്കുന്നതിന്. വലിയ പണിയൊന്നുമില്ലാതെ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒന്നാണ് ഈ ഉണക്കമീൻ ചമ്മന്തി. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയിട്ട് വരാമേ. ഇതിനായിട്ട് ഞാൻ അഞ്ച് ഉണക്കമുളകും ഒരു പത്ത് ചെറിയ ഉള്ളിയും അരക്കപ്പിനടുത്ത് തേങ്ങാപ്പീരയും പിന്നെ ഉണക്കമീനും എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന ഉണക്കയലയാണ്. ഇതുപോലെ വലിയൊരു അയല ആയതുകൊണ്ട് അതിൻ്റെ ഒരു കഷ്ണം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉണക്കമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലവണ്ണം മൂത്ത് വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. മുളകെല്ലാം ഇതുപോലെ കളറ് മാറിയൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനി എണ്ണയിൽ നിന്ന് നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. മുളക് വറുത്ത അതേ എണ്ണയിലേക്ക് തന്നെ കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുന്ന ഉണക്കമീൻ ഇട്ട് കൊടുക്കാം. മീനിൻ്റെ ഒരു വശം മൂത്ത് കഴിയുമ്പോൾ അത് തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ മീൻ രണ്ട് വശവും തിരിച്ചും മറിച്ച് വിട്ട് നല്ലവണ്ണം ഫ്രൈ ആക്കിയെടുക്കണം. മീൻ നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് പാനിൽ നിന്നും മാറ്റി കൊടുക്കാം. മീനൊന്ന് തണുത്ത് വന്ന ശേഷം അതിൻ്റെ മുള്ളെല്ലാം മാറ്റി കൊടുത്തിട്ടാണ് നമ്മൾ ചമ്മന്തി പൊടിക്കുന്നത്. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഉണക്കമുളക് ഇട്ടൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. മുളക് ഇതുപോലൊന്ന് പൊടിച്ചെടുക്കണേ. ഇനി ഇതിലേക്ക് മുള്ളെല്ലാം മാറ്റിയെടുത്ത മീൻ മാത്രം ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ എടുത്തു വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും തേങ്ങാപ്പീരയും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് ഇതൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. ചമ്മന്തി നല്ലവണ്ണം അരഞ്ഞു പോകരുത്. മിക്സിയുടെ ബട്ടൺ പൾസ് മോഡിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം തിരിച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ നമുക്ക് ചമ്മന്തി പൊടിഞ്ഞു കിട്ടും.
ഇനി ഉണക്കമീൻ ചമ്മന്തി മിക്സിയുടെ ജാറിൽ നിന്ന് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. സൂപ്പർ ടേസ്റ്റിലുള്ള ഈ ഉണക്കമീൻ ചമ്മന്തി നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അധികം താമസിക്കാതെ മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. Thanks for watching.